Hello everyone, welcome to Edu Wallet. Plustwo English പഠിക്കാൻ വേണ്ടി നല്ലൊരു ബുക്ക് ഏതാണ്, ഗൈഡ് ഏതാണെന്ന് ചോദിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. പലർക്കും ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിൻ്റെ ഒക്കെ ഗൈഡുകളും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഇംഗ്ലീഷ് പഠിക്കാൻ ഒരു ഗൈഡില്ല. ടെക്സ്റ്റ് ബുക്കിലാണെങ്കിൽ എല്ലാ ചോദ്യത്തിൻ്റെ ആൻസേഴ്സ് ഉണ്ടായിരിക്കില്ല, എക്സ്ട്രാ ചോദ്യങ്ങൾ ഉണ്ടാവില്ല, ഗ്രാമർ സെക്ഷൻസ് ഇല്ല ടെക്സ്റ്റിൽ. അപ്പൊ എല്ലാം ഉൾപ്പെടുന്ന എന്നാൽ വളരെ ഷോർട്ടായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ഗൈഡ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഈ ഒരു ബുക്ക് നമ്മൾ കഴിഞ്ഞ വർഷം അതിനു മുമ്പത്തെ വർഷമൊക്കെ നമ്മൾ എഡ്യു വാലറ്റിൽ നിങ്ങൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. അപ്പോൾ ഞാൻ ആ ബുക്കിലേക്ക് കടക്കാം കേട്ടോ. ഇപ്പോൾ +1 ഇംഗ്ലീഷ് റിസൾട്ട് വന്നപ്പോൾ മാർക്ക് കുറഞ്ഞ കുട്ടികളുണ്ടാവാം, A+ നഷ്ടപ്പെട്ടവരുണ്ടാവാം. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഇപ്പോൾ ഇംഗ്ലീഷൊക്കെ വളരെ ടഫാണ്, ഷോർട്ടായിട്ട് പഠിക്കണം, അങ്ങനെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ബുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു ബുക്കിന്റെ പേര് ദീക്ഷ എന്നാണ് ഈ ഒരു ബുക്കിന്റെ പേര്. ഇത് നിങ്ങൾക്ക് കടകളിലോ അല്ലെങ്കിൽ ബുക്ക് സ്റ്റോളുകളിലോ ഒന്നും നിങ്ങൾക്ക് ഈ ഒരു ബുക്ക് കിട്ടില്ല. അപ്പോൾ ഇത് താല്പര്യമുള്ളവർ നമ്മുടെ എഡ്യു വാലറ്റ് വഴിയാണ് നിങ്ങൾക്ക് ഈ ഒരു ബുക്ക് കിട്ടുക. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ഷോർട്ടാണ്, സിമ്പിളാണ്. എന്നാൽ A+ വാങ്ങാനും ഇനി അതല്ല ഇംഗ്ലീഷ് ടഫായ കുട്ടികൾക്ക് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റിയ ബുക്കാണ്. ഇതിലെല്ലാം വരുന്നുണ്ട്, എല്ലാ ചാപ്റ്റേഴ്സും വരുന്നുണ്ട്, എല്ലാത്തിൻ്റെയും ഫോർമാറ്റുകൾ വിത്ത് എക്സാമ്പിൾസ് വരുന്നുണ്ട്, grammar sections, reported speech, if clause, phrasal verb, question paper discussions എല്ലാം ചേർന്നൊരു ബുക്കാണ്. വെറും 199 രൂപയാണ് ഈ ബുക്കിന് വരുന്നുള്ളൂ കേട്ടോ. ഇതിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കണ്ടില്ല, ആദ്യം ഫോർമാറ്റുകളാണ്. അപ്രിസിയേഷൻ വരുന്നുണ്ട്, സ്പീച്ചിന്റെ ഫോർമാറ്റ്, ഡയറി, ബ്ലോഗ് ഒക്കെ നിങ്ങൾക്ക് ഏത് വന്നാലും എങ്ങനെ എഴുതാം എന്നൊരു ഫോർമാറ്റാണ് ഫസ്റ്റ് പറയുന്നത്. Seminar report, live TV report, letter writing, എല്ലാത്തിനും ഫോർമാറ്റുകൾ വളരെ സിമ്പിൾ ആൻഡ് ഷോർട്ടാണ്. ഭയങ്കര ടഫായിട്ടുള്ള വാക്കുകളോ കാര്യങ്ങളോ ഒന്നുമല്ല, എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ്. എല്ലാ ഫോർമാറ്റ്സുകളും വരുന്നുണ്ട്. കണ്ടില്ലേ, റെസ്യൂമും അനൗൺസ്മെന്റും ഡിബേറ്റും ഒക്കെ വരുന്നുണ്ട്, വിത്ത് എക്സാമ്പിൾസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഓരോ ചാപ്റ്റർ വൈസ് മെയിൻ പോയിന്റ്. ഇപ്പൊ നമ്മൾ first chapter 3 L's of empowerment എടുക്കുന്നു, അതിലെ മെയിൻ പോയിന്റുകൾ പറയുന്നു. അത് കഴിഞ്ഞിട്ട് അതിലെ ഓരോന്നും വെച്ചിട്ട് കുറച്ച് ചെറിയ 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 പോയിന്റ്സുകൾ വരുന്നു. അതിൽ നിന്നുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ പോയിന്റ് വൈസായിട്ട് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ പോയിന്റ് വൈസായിട്ട് തരുന്നു. അതുകൂടാണ്ട് സമ്മറി വരുന്നുണ്ട്, അതിൽ നിന്ന് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ കണ്ടോ, സ്പീച്ച് വരുന്നുണ്ട്, അത്തരം ക്വസ്റ്റ്യൻസുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ അടുത്തൊരു പോയം എനി വുമൻ, അത് നമുക്ക് വലിയ പാരഗ്രാഫായിട്ടൊന്നുമല്ല, ചെറിയ ചെറിയ പോയിന്റുകളായിട്ട് അതിൻ്റെ അപ്രിസിയേഷൻ പഠിക്കാൻ പറ്റും. ഇനി വലുത് വേണമെന്നുള്ളവർക്ക് വലുതും ഉണ്ട്, അതിൽ നിന്ന് പോയറ്റിക് ഡിവൈസുകൾ പറയുന്നുണ്ട്. അങ്ങനെ ഓരോ പാഠത്തിൽ നിന്നും ഇപ്പൊ കണ്ടില്ലേ, ക്യാരക്ടർ സ്കെച്ചുകളൊക്കെ സിമ്പിളായിട്ട് ഷോർട്ടായിട്ട് നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ ക്യാരക്ടർ സ്കെച്ചുകൾ എല്ലാവരുടെയും ഉണ്ട്. നോമിത മദർ, അജിത്ത്, നോമിത, അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ കാര്യങ്ങൾ ഒക്കെ നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ പാഠത്തിൽ നിന്നും സിമ്പിൾ ആൻഡ് ഷോർട്ടാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കുറേ പാരഗ്രാഫുകളോ കാര്യങ്ങളോ അല്ല, എല്ലാവർക്കും ഷോർട്ടായിട്ട് പോയിന്റ് പോയിന്റ് ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ബുക്കാണിത്.
അങ്ങനെ എല്ലാ ചാപ്റ്റേഴ്സും ഇതിൽ വരുന്നുണ്ട്. അതേപോലെ ലാസ്റ്റ് സെക്ഷനിലേക്ക് കടന്നാൽ നിങ്ങൾക്ക് ഗ്രാമർ സെക്ഷൻസ് ഉണ്ട്. ഇതിൽ ആക്റ്റീവ് വോയിസ്, പാസീവ് വോയിസ്, എഗ്രിമെന്റുകൾ, subject verb agreement, reported speech, എല്ലാത്തിന്റെയും റൂൾസും വിത്ത് എക്സാമ്പിൾസ് നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട് ഗ്രാമർ. ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും നിങ്ങൾക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക, അതിന്റെ ഒരു സാമ്പിളൊക്കെ ഇതിന്റെ ഒപ്പം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ബുക്കാണിത്. അപ്പോൾ താല്പര്യമുള്ളവർ ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കാം. അതിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് എജു വാലറ്റിന്റെ ഈ ഒരു ദീക്ഷ ബുക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് വെറും 199 രൂപയാണ് ഈ ബുക്കിന്റെ പ്രൈസ് വരുന്നുള്ളൂ. എല്ലാം ചേർന്നതാണ്. 30 റുപ്പീസ് പോസ്റ്റ്, നമുക്ക് പോസ്റ്റ് അയക്കാനുള്ള ഒരു ചാർജുമാണ് വരിക. അപ്പോൾ താല്പര്യമുള്ളവർ ഇംഗ്ലീഷിൽ നല്ല മാർക്ക് വാങ്ങണം, ഈ ഒരൊറ്റ ബുക്ക് ഉണ്ടെങ്കിൽ എല്ലാം നിങ്ങൾക്ക് കിട്ടും, അതും സിമ്പിളായിട്ട് കിട്ടും. അപ്പോൾ ദീക്ഷയുടെ ഈ ഒരു ബുക്ക് എജു വാലറ്റ് വഴി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെയുള്ള ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ബാക്കി എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. Okay, thank you.